ഹൈ ഫ്രണ്ട്സ് എല്ലാവർക്കും വിച്ചേഴ്സിലേക്ക് സ്വാഗതം നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് ഇന്ന് കാണിക്കുന്നത് അപ്പോൾ നമുക്ക് പുറത്തു നിന്ന് ഹെന്നയോ ഡയ്യോ ഒന്നും വാങ്ങേണ്ട കാര്യമില്ല നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാം ഇത് ഹോം മെയ്ഡാകുമ്പം നമുക്ക് ഇതുപോലെ തന്നെ മുടി വളരുകയും മുടികഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും അപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മൾ കരിഞ്ചീരകം കൊണ്ടാണ് അപ്പോൾ കരിഞ്ചീരകത്തിൻ്റെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല അത്രയ്ക്ക് എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക് മുടി വളരാനും ഒക്കെ അപ്പോൾ ആ ഒരു ഹെയർ ഡേ ആണ് ഈ കാണുന്നത് അപ്പോൾ നല്ലപോലെ തന്നെ നമ്മളുടെ മുടി കറുക്കാനും അകാലും ഒഴിവാകാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ നല്ലതാണ് അപ്പോൾ ഇതുപോലെ നമുക്കിതേ നിരയുള്ള ഒരു ഹെയറിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി എല്ലാ ഭാഗത്തും ഒരു പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മതി അപ്പം നമുക്ക് മുടിക്ക് മാത്രമല്ല നമ്മളുടെ താടിയും മീശയും ഒക്കെ കറുക്കാനും വളരാനൊക്കെ ഈ ഒരു ഹെയർ ഡേയെ ഹെൽപ്പ് ചെയ്യുന്നു ഇപ്പോൾ ഇത് നമ്മളുടെ മുടി എല്ലാം തന്നെ കറുത്തു വരുന്നത് കണ്ടില്ല അപ്പം നമ്മളുടെ താടിയും അതുപോലെ മീശയും ഒക്കെ നല്ലപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡേയൂടെയാണ് ഇതിനോടൊപ്പം തന്നെ ഒരു ഹെയർ ടൂണർ കൂടെ കാണിക്കുന്നുണ്ട് അതും കരിഞ്ചീരം കൊണ്ടാണ് അപ്പോൾ ഇത് നമ്മളുടെ മുടിയിൽ ഒക്കെ അപ്ലൈ ചെയ്ത് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മുടി വളരാനൊക്കെ നല്ലതാണ് അപ്പം നമ്മൾ പറയത്തില്ലേ കാട് പോലെ മുടി വളരുക അതുപോലെ തന്നെ നമ്മൾ നീട്ടത്തിൽ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ടൂ ടൂണർ കൂടെയാണ് അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡേ ഉണ്ടാക്കുന്നതെന്ന് അപ്പോൾ അതേ കരിഞ്ചീരകമാണ് എടുത്തിരിക്കുന്നത് അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിഞ്ജീരകം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക അതിനോടൊപ്പം തന്നെ നമ്മൾ ഇത് ഉലുവയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് രണ്ടും കൊണ്ട് ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ആട്ന്ന് തന്നെ ഞാൻ ഇതേ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത് ഒരു പാനിൽ അതിനുശേഷം നമുക്ക് ഉലുവയും ഇട്ട് കൊടുക്കാം അപ്പോൾ ഇത് രണ്ടും നല്ല പോലെ തന്നെ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് കിട്ടണേ എങ്കിൽ മാത്രമേ നമുക്ക് ആ ബ്ലാക്ക് കളറിലെ പൗഡർ ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ അപ്പോൾ ഇത് രണ്ട് രണ്ടും നല്ല പോലെ തന്നെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ് ഇപ്പം ഏകദേശം ഒന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഒത്തിരി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ ഇപ്പം ഏകദേശം ഒന്ന് കരി നമുക്ക് പൊടിയാറായിട്ടുണ്ട് അതിന് ശേഷം തണുത്ത ശേഷം നമുക്കൊന്ന് ജാറിലിട്ട് നല്ലപോലെ ഒന്ന് ഫൈൻ പൗഡർ ആയിട്ട് പൊടിച്ചെടുക്കണം അപ്പോൾ അത് നല്ലൊരു വെള്ളമൊന്നും പാടില്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിൽ വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ ഇട്ട് അപ്പോൾ ഇതുപോലെ നമുക്ക് പൊടിച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണ് അപ്പൊ കെമിക്കലൊക്കെ അടങ്ങി ഡൈന്നി വാങ്ങേണ്ട കാര്യമില്ല നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ പെട്ടെന്ന് നമുക്ക് ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാം ഉലുവയും നല്ലതാണ് നമ്മളുടെ മുളി മുടി വളരാനൊക്കെ അപ്പോൾ അതേ നല്ല ഫൈൻ പൗഡർ ആയിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇനി ഇത് കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളർ കിട്ടണമെങ്കിൽ അത്രയും മാത്രം നമുക്ക് നല്ലപോലെ ഒന്ന് കരിഞ്ഞ് കിട്ടണം കേട്ടോ അപ്പോൾ ഇനി നമുക്കിത് കൊണ്ട് മിക്സ് ചെയ്യാം അതിന് ശേഷം നമുക്കത് ഞാൻ നെല്ലിക്ക പൊടിയാണ് എടുത്തിരിക്കുന്നത് അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അതേ പാനിൽ തന്നെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ ഒത്തിരി കരിഞ്ഞ് പോകേണ്ട ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി അപ്പോഴേ ഇത് ചൂടായിട്ടുണ്ട് അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ കട്ടൻ ചായയിലാണ് മിക്സ് ചെയ്യുന്നത് ഈ യർ ഡൈ അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് നല്ലപോലെ വറ്റിച്ച് അര ഗ്ലാസ് ആക്കി മാറ്റണം അപ്പം അത് നമുക്ക് റെഡിയാക്കി വെക്കാം ഇനി നമ്മളിത് തണുത്ത ശേഷം രണ്ട് ബൗളിലാക്കി നമ്മളുടെ കരിഞ്ചീരകവും ഉലുവയും കൂടെ പൊടിച്ചതും അതുപോലെ തന്നെ നമ്മളുടെ നെല്ലിക്കപ്പൊടി അത് ഇട്ട് കൊടുക്കുവാണ് അപ്പം ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാം അപ്പം ഈ രണ്ട് പൊടിയാണ് നമ്മളിന്ന് എടുക്കുന്നത് അതിന് അതിന് ശേഷം ഒരു നമ്മളുടെ ഇരുമ്പിചീനച്ചട്ടിയാണ് വേണ്ടത് അതിലേക്ക് ഞാൻ നെല്ലിക്കപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചാൽ നമ്മളുടെ കരിഞ്ചീരകവും ഉല്ലുവേടയും കൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇത് രണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കട്ടൻ ചായ നമ്മൾ അര ക്ലാസ് ആക്കി പറ്റി വെച്ചില്ലേ അത് ആവശ്യത്തിന് മാത്രം കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം അപ്പോൾ ഇത് ഒഴിക്കുന്നവർ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കണ്ടില്ലേ അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ പെരട്ട അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടണമെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ഇതെടുക്കാവുന്നതാണ് കേട്ടോ അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് നമുക്ക് കിട്ടും അപ്പോൾ ഒത്തിരി ആദ്യമേ തന്നെ വെള്ളം ചേർക്കരുത് അപ്പോൾ അതിൽ നിന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെക്കാം അപ്പോൾ ഇത് അപ്പോൾ ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് ആ നെല്ലിക്കപ്പൊടിയുടെയൊക്കെ ഒന്നും കൂടെ ഒന്ന് കറിയൊക്കെ അല്ലെങ്കിൽ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത് അപ്പോൾ നിന്ന് നമുക്ക് വെറുതെ പൈസ കൊടുത്ത് നമ്മളുടെ മുടിയൊക്കെ കുഴിഞ്ഞു പോകുന്ന ഹെയർ ഹെയുടെയൊക്കെ തേക്കേണ്ട കാര്യമില്ല അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മൂടി വെക്കുവാണ് ഒരു ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ ശേഷം എടുത്തപ്പോൾ ഒന്നും കൂടെ ഒന്ന് ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട് പക്ഷെ ഒന്ന് ഭയങ്കരമായിട്ടൊന്ന് തിക്കായിപ്പോയി അതിന് അതിനായിട്ട് ഞാൻ ബാക്കി ിരുന്ന നമ്മളുടെ ആ കട്ടൻ ചായ വെള്ളം ഒന്നും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് അപ്പം ഇത് മുടി നമ്മളുടെ നര മാറാനല്ല മാറാൻ മാത്രമല്ല അകാല നര ഒഴിവാകാനും അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ഹെയർ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡേയിലൂടെയാണ് കരിഞ്ചീരവും ഉലുവയും നമ്മളുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ ഇപ്പം അത് ഏകദേശം കറക്റ്റ് പരിവുമായിട്ടുണ്ട് ഇനി നമ്മളുടെ നരയുള്ള ഹെയറിലൊക്കെ ഒരു പഴയ ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ എല്ലാ ഭാഗത്തും എത്തക്ക വിധത്തിൽ ഒന്ന് നമുക്കത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം അപ്പം നമ്മളുടെ താടിയിലും മേശയൊക്കെ കറക്റ്റ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡേ കൂടെയാണ് അപ്പം ഞാൻ ബാക്ക് വശത്തൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ക്രിതാവിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് അപ്പോൾ ഇതെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്ത് അത്രയും കൂടെ മുടിയിൽ പിടിക്കും അപ്പം ബാക്ക് വശത്തൊക്കെ ഇതുപോലെ നല്ല നരയുള്ളൊരു ഹെയറിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്കൊരു അരമണിക്കൂർ ശേഷം നമുക്ക് വാഷ് ചെയ്യാം അതും ഷാംപൂ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ട ഒന്നെങ്കിൽ നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ നമ്മളെ ചെമ്പരത്തി പൂ കൊണ്ടുള്ള താളി വെള്ളത്തിലൊക്കെ നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി അപ്പോൾ അതേ കഴുകിക്കളഞ്ഞ മുടി എല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട് അപ്പോൾ മാത്രമല്ല നമ്മളുടെ മീശയിലൊക്കെ പെരട്ടി കൊടുത്താലും മീശയൊക്കെ കറത്ത് വരും മാത്രമല്ല മീശ നല്ല കട്ടിക്ക് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം അതുപോലെ തന്നെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് സപ്പോർട്ടുകൂടി ചെയ്യണം ഇന്ന് നല്ല ലേഡീസിനെയൊക്കെ നല്ല മുടി വളരെ മുട്ടത്തോളം വളരുന്ന ഒരു ഹെയർ ടൂണറാണ് കാണിക്കുന്നത് ഉലുവയും കരിഞ്ചീരകമാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ ഇത് ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെരുവത്തിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഒരേ ടേബിൾ സ്പൂണായിട്ട് കരിഞ്ചീരകവും ഉലുവയും ഇട്ട് കൊടുക്കാം അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉലുവ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവേ അപ്പോൾ അത് ഇത് ഒന്ന് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം നല്ല തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ അപ്പോൾ അതിന് ശേഷം നമുക്ക് തണുത്ത ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി ആക്കി നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് മുടിയിലൊക്കെ കൊടുത്താൽ മതി ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട് ഇനി നമുക്ക് തണുത്ത ശേഷം മാത്രം നമുക്കിതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ ഒന്ന് സ്ട്രെയിൻ ചെയ്യണം സ്ട്രെയിൻ ചെയ്ത് നമുക്ക് നമുക്കിതുപോലെ സ്പ്രേ ബോട്ടിലാക്കി നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി നമ്മളുടെ മുടിയെല്ലാം ഇതുപോലെ തന്നെ വളരാനും നല്ല സിൽക്കി ആകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ട്യൂണറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് യു